എൻ്റെ നൂറേർവാടി കൂടപ്പിറപ്പിങ്ങളെ, നമ്മളെ നൂറേർവാടിയിൽ നമ്മളെ മജ്ലിസിൽ വലിയൊരു ഫളില് ഇതാ ഇവിടെ പറയുകയാണ്. എൻ്റെ കൂടപ്പിറപ്പ് ഈ മജ്ലിസിൽ വന്നിരുന്നു. എന്തേ നിങ്ങളെ പ്രശ്നം?
മോൾക്ക് ഗർഭിണിയാകാതെ എത്ര വർഷമായി.
ആ
ഇപ്പോൾ നൂറെ മജ്ലിസിൽ, നൂറെ ഏർവാടി മജ്ലിസിൽ ഇരുന്നപ്പോൾ ഗർഭം ധരിച്ചിപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു, നാലാം മാസമാണ്.
ആ അൽഹംദുലില്ലാ. അപ്പോ നമ്മളെ മജ്ലിസിന് അവര് ഈ മജ്ലിസിന് ഇറങ്ങി പോകുമ്പോ ഒരു വാക്ക് തന്നിരുന്നു, എൻ്റെ കുട്ടി അല്ലെ ഗർഭിണിയായാല് ഒരാടിനെ ഇങ്ങോട്ട് നേർച്ചയാക്കാന്ന് പറഞ്ഞിരുന്നു.
ആ, ഒരാടിനെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നേർച്ച അള്ളാഹു കബൂലാക്കട്ടെ.
ആമീൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിക്ക് അള്ളാഹു സമയമാകുമ്പോൾ ഒരു പ്രയാസങ്ങളില്ലാതെ ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ടും ശുഹദാക്കളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുഖപ്രസവം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അതുപോലെ ഫദ്ല് പറയാൻ നമ്മളെ കൂടപ്പിറപ്പിങ്ങൾക്ക് അള്ളാഹു ഭാഗ്യം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.